ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജംസ് ആൻഡ് ജ്വല്ലറിയും സൗദി ഗവൺമെന്റിന്റെ പ്രഷ്യസ് മെറ്റൽ ഡിപ്പാർട്ട്മെന്റും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ഗോൾഡ് സിറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ധാരണാപത്രം ഒപ്പിട്ടത്. ഇന്ത്യയിലെ തന്നെ മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ച Institute of Gems and Jewellery ക്യാമ്പസിൽ വെച്ചായിരുന്നു ചടങ്ങ്. Saudi Precious Metal National Committee President Sheikh Ali Saleh Batarfi അൽ ഗിന്ദിയും സഫ ഗ്രൂപ്പ് എം ഡിയും I G J ചെയർമാനുമായ കെ ടി എം എ സലാമും തമ്മിൽ ധാരണാപത്രം കൈമാറി.
നമ്മൾ ചെയ്യുന്ന ബിസിനസ്സാണ്. ബിസിനസ്സിലെ പ്രോഫിറ്റ് ഇല്ലാത്തൊരു ബിസിനസ് ബിസിനസ്സല്ല, നമുക്കറിയാം, വളരെ ക്ലിയറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. അത് ആരുടെയെങ്കിലും സെയിൽസിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അക്കൗണ്ട്സിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ മാനേജറുടെ ഉത്തരവാദിത്തമല്ല. ഞാൻ പറയുന്നത് അവിടെ പാറാവ് നിൽക്കുന്ന ആളുണ്ടെങ്കിൽ അയാളുടെ കൂടെ ഉത്തരവാദിത്തം. നാളെ ഒരാൾ വരുന്ന അവിടെ നമ്മളടുത്തേക്ക് അടുത്ത് വരണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഓരോരുത്തരുടെയും പെരുമാറ്റം, ഓരോരുത്തരുടെയും ഇടപെടലുകൾ, ഇതെല്ലാം കൂടി കൂടുമ്പോഴേ അത് വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ, ഞാനത് വളരെ വിശദമായിട്ടൊന്നും പറയേണ്ട സന്ദർഭമല്ല, നിങ്ങൾക്കത് മനസ്സിലാവും. പ്രോഫിറ്റബിലിറ്റി നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്രോഫിറ്റ് എത്രത്തോളമാണ്, ഇനി നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തിട്ട് ഇനി എത്രത്തോളം നമുക്ക് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയും നമ്മുടെ കമ്പനികൾക്ക്, ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഇതിൻ്റെ വാല്യൂ ചെയ്യുന്നത്.
عشرين أربعة وثلاثين، والذي سينتج عنه زيارات بمئات الملايين في المملكة العربية السعودية.
സൗദി അറേബ്യയിൽ വരാനിരിക്കുന്ന വേൾഡ് കപ്പ്, അതോടൊപ്പം തന്നെ പതിനേഴിൽ നടക്കാൻ പോകുന്ന എക്സ്പോ, അതിൻ്റെ കൂടെ തന്നെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ നവീനമായ പ്രവൃത്തികൾ, അതിൻ്റെ ഒപ്പുറം വന്നുകൊണ്ടിരിക്കുന്ന ഉംറ, മറ്റേ ഹജ്ജ് പോലുള്ള പിൽഗ്രിംസിൽ വന്നുകൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ വളർച്ചകൾ, ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമ്മുടെ രണ്ട് ഈ എഗ്രിമെൻറ്റ് നിൽക്കുന്നതോടുകൂടി നമുക്ക് ഒരുമിച്ച് സൗദി അറേബ്യയിൽ ഈ കമ്പനിക്ക് വളരെ വിശാലമായി പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല.
സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ ഭാഗമായി ഗോൾഡ് സിറ്റി സ്ഥാപിക്കുന്നതിലേക്ക് നിക്ഷേപകരെ തേടിയെത്തിയ ഷെയ്ഖ സഫ ഗ്രൂപ്പിന് സംരംഭങ്ങൾ ആരംഭിക്കാൻ ആവശ്യമായ എല്ലാ പിന്തുണയും ഉറപ്പു നൽകി. അതേസമയം മുപ്പത്തിമൂന്നാം വാർഷിക ഭാഗമായി മൂന്ന് മാസത്തെ വിവിധ പരിപാടികളാണ് സഫ ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മികച്ച ഹരിത കർമ്മസേനയ്ക്കുള്ള പുരസ്കാരം തുടർച്ചയായ മൂന്നാം വർഷവും നേടിയ കീഴാറ്റൂർ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനാംഗങ്ങളെ സഫ ഗ്രൂപ്പ് ആദരിച്ചു. പട്ടിക്കാട് ഷോറൂമിൽ നടന്ന ചടങ്ങ് M L A P Abdul Hameed ഉദ്ഘാടനം ചെയ്തു. വിവിധ രംഗങ്ങളിൽ സമഗ്ര സംഭാവനകൾ നൽകി അംഗീകാരം നേടിയ എസ് വി മോഹനനെയും ചടങ്ങിൽ ആദരിച്ചു.
കൂടാതെ സഫാഘോഷം എന്ന പേരിൽ I G J ക്യാമ്പസിൽ വെച്ച എംപ്ലോയി എൻറിച്ച് പരിപാടി ഒരുക്കി. പി ഉബൈദുള്ള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ട്രെയിനർ പ്രവീൺ ചിറയത്ത പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
ഒരു യഥാർത്ഥത്തിൽ ഒരു വഴിത്തിരിവാണ് ഇന്നത്തെ മുപ്പത്തിമൂന്നാം വാർഷികം എന്ന് പറയുന്നത്. സഫ ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ നാഴികക്കല്ലായി ഞാൻ കാണുകയാണ്. സൗദി അറേബ്യയുമായി, സൗദി ഭരണകൂടവുമായി എം ഒ യു ഒപ്പുവെച്ച് നൂതനമായ മറ്റു പദ്ധതികൾ നമ്മുടെ രാജ്യത്തിനകത്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിനാണ് ഇന്ന് ഈ മുപ്പത്തിമൂന്നാം വാർഷികത്തോട് വാർഷികത്തോടനുബന്ധിച്ച് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ എം ഒ യു കൈമാറുന്ന, ഒപ്പുവെക്കുന്ന ചടങ്ങിൽ എത്താൻ കഴിയാതെ പോയുള്ള വിഷമം കൂടി ഞാൻ ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കു- ആളുകളുടെ കലാപരിപാടികൾ ഇവിടെ ജി എം പറഞ്ഞു, ജീവനക്കാരിൽ നിന്ന് കലാപരിപാടി അവതരിപ്പിക്കാൻ എൻട്രി ക്ഷണിച്ചപ്പോൾ.
സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Mustafa, K T Hamza, K T Usman, K T Abdul Kareem, K T Abdul Nasar, K T Muhammad Haneefa, Safa group C E O Muhammad Ijaz, I G J C E O Amjad Sahir, retail head D K Akhil, marketing head R Deepak തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അവാർഡ് ദാനവും ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Group general manager K T Abdul Majeed സ്വാഗതവും assistant public relation manager V P Yasar നന്ദിയും പറഞ്ഞു. Business desk, media vision.
Make a statement jewelry by Claris.